ഹായ്, എല്ലാവർക്കും Malusvlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള റോസാ ചെടികളിൽ പെട്ടെന്ന് തന്നെ അത് കട ചീഞ്ഞും അല്ലെങ്കിൽ നമ്മുടെ ഇലകൾ പൊഴിഞ്ഞു പോയി അത് ഉണങ്ങിപ്പോവും വാടിപ്പോവൊക്കെ കാണുന്നത്. റോസിനെ സ്നേഹിക്കുന്നവർക്കായിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. റോസിൻ്റെ മഴക്കാല സംരക്ഷണത്തിൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ റോസിൻ്റെ പരിചരണത്തെക്കുറിച്ചിട്ടും റോസിന് പെട്ടെന്ന് പൂവ് ഉണ്ടാവാനും വലിയ പൂക്കൾ ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പൂച്ചെടികളെക്കുറിച്ച് കമൻറ്റ് ഇട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരുവിധം എല്ലാവരും ഇട്ടത് Rose തന്നെയാണ്. എനിക്കും ഏറ്റവും ഇഷ്ടം Rose തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോസിൻ്റെ കളറ്, പലതരത്തിലുള്ള പല കളറിലുള്ള റോസാ ചെടികൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോസാപ്പൂവിൻ്റെ കളർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ മഴക്കാല പരിചരണവുമായി ബന്ധപ്പെട്ട് പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. സാധാരണയായിട്ട് റോസിനെ, റോസാപ്പൂവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈ മേടിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് ചട്ടികളിലായിരിക്കും നടാനായിട്ട് ശ്രമിക്കുന്നത്. ഒരിക്കലും മണ്ണിൽ നടുന്നവരായിരിക്കില്ല അധികം ആളുകളും. അപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ റോസാ തൈ നടുമ്പോൾ, ഇല്ലെങ്കിൽ ഗ്രോ ബാഗിൽ റോസാ തൈ നടുമ്പോൾ നമ്മൾ നടുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ നീർവാഴ്ച ഉള്ള ചട്ടിയാണ്, ഗ്രോ ബാഗാണ് അതെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നടുന്നതിന് അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ നമ്മുടെ ഈ ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ച വലിയ പൂക്കളുള്ള ആ ഒരു തൈയുടെ കടക്കിൽ അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മൾ നട്ട് ഈ ഒരു മഴക്കാല സമയത്തുള്ള പരിചരണമാണ് ഞാൻ പറയണതെന്ന് പറഞ്ഞല്ലോ. മഴക്കാലത്ത് സാധാരണയായിട്ട് കണ്ടിന്യൂ മഴ പെയ്യുമ്പോൾ അതേ മഴവെള്ളം നമ്മുടെ ചെടിയിൽ കുത്തനെ വീഴുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒട്ടുതൈകൾക്ക് എത്ര പറഞ്ഞാലും ആരോഗ്യഗുണമുള്ളതാണെന്ന് പറഞ്ഞാലും അത് പലപ്പോഴും അത്രയ്ക്കും കണ്ട് ആരോഗ്യഗുണം കാണണമെന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിൻ്റെ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മുടെ ചെടിയുടെ കടക്കിൽ വന്ന് വീഴുന്ന എല്ലാ വെള്ളവും നല്ല രീതിയിൽ ഊർന്ന്, അതായത് വാർന്നു പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പലരും കണ്ടിന്യൂ മഴ പെയ്യുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ചെടികളുടെ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ദിവസം കണ്ടിന്യൂ മഴ പെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു നാല് മണി അഞ്ച് മണിയോട് കൂടെ വൈകിട്ട് കുടയൊക്കെ ചൂടിയിട്ടാണെങ്കിലും നമ്മുടെ ആ ഒരു ഗാർഡനിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ചെടിയുടെ കടക്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പിന്നെ ഈ ഒരു മഴക്കാല സമയമാകുമ്പോൾ നല്ല രീതിയിൽ മഴക്കാലത്തിന് മുമ്പേ തന്നെ നമ്മൾ പ്രൂണിങ് ചെയ്യണം. ഇപ്പോഴും പ്രൂണിങ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൂണിങ് ചെയ്യേണ്ടതാണ്. അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഴയിൽ നല്ല പുതിയ തളിരിലകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ കണ്ടിന്യൂ മഴയില്ലാതെ ഒരു ദിവസമൊക്കെ മഴക്കാർ ഒതുങ്ങി നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു പഴമാണ് നമ്മുടെ ഓറഞ്ച്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ തൊലി കീറിയിട്ട് ഒരു നാലോ അഞ്ചോ കഷ്ണമായി കീറിയിട്ട് അതൊരു പാത്രത്തിലെ വെള്ളത്തിൽ, അതൊരു ലിറ്ററിലേക്ക് ഒരു പിടി എന്ന കണക്കിൽ നമുക്കൊരു പാത്രത്തിൽ ഇട്ടിട്ട് അടച്ചു വെക്കാവുന്നതാണ്. ഇങ്ങനെ അടച്ചു വെച്ച് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ആ അടച്ചു വെച്ചിട്ടുള്ള വെള്ളം എടുത്തിട്ട് അതിൽ നിന്നൊരു രണ്ട് ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് ആ രണ്ട് ഗ്ലാസിൻ്റെ ഇരട്ടി വെള്ളം, അതായത് അത് നാല് ഗ്ലാസ്സാക്കി മാറ്റിയിട്ട് നമുക്കതിനെ നമ്മുടെ ഈ ഒരു റോസ ചെടിയുടെ ഇലകളിലും കടക്കിലൊക്കെ വീഴാവുന്ന രീതിയിലൊരു തൈക്ക് ഒരു രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് എന്ന രീതിയിലുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് തളിരിലകൾ വരുന്നതായിട്ടും നല്ല ബലമുള്ള നല്ല വലുപ്പമുള്ള പൂക്കളുണ്ടാവുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ സബോളയുടെ തൊലി ഒരു രണ്ട് ദിവസം ഇട്ട് വെച്ചതിന് ശേഷം ആ ഒരു വെള്ളത്തിൻ്റെ ചണ്ടി കളഞ്ഞിട്ട് അതിലിരട്ടി വെള്ളം ചേർത്തിട്ടും നമുക്ക് നമ്മുടെ റോസാ ചെടിയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് രണ്ടാഴ്ചയിലൊരിക്കൽ ഈ ഒരു ഓറഞ്ചിൻ്റെ വെള്ളം ഒഴിക്കുന്നതോടൊപ്പം തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് ഫിഷ് അമിനോ ആസിഡിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീട്ടിൽ കിട്ടുന്ന മത്തിയുടെ തല, മീനുകളുടെ തലയൊക്കെ ചെറുതായിട്ട് നുറുക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് എത്ര നമ്മൾ ഇടുന്നുണ്ടോ അതിൻ്റെ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെച്ച്, ഒരു കിലോ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര ഇട്ടിട്ട് വെള്ളം വെച്ച് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അടച്ചു വെച്ച വെള്ളം നന്നായി ഇളക്കിയിട്ട് തെളിയെടുത്തിട്ട് അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് തളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മുട്ടയുടെ തോട് നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് അതും ഇതുപോലെ കടക്കിലിട്ട് കൊടുക്കാം. പിന്നെ റോസിന് നമ്മളെല്ലാവരും ഇടുന്ന, ഇപ്പം ആര് പറഞ്ഞ നിലയിൽ നമുക്ക് ഇടാൻ അറിയുന്ന ഒന്നാണ് നമ്മുടെ തേയിലയുടെ കൊറ്റൻ, അതായത് ചായ ഉണ്ടാക്കിയിട്ടുള്ള തേയില കൊറ്റൻ. പക്ഷെ തേയില കൊറ്റ ഇടുമ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടുവന്നിടുന്നവരായിരിക്കും പലരും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ആ തേയില കൊറ്റനെ നന്നായിട്ട് വാഷ് ചെയ്ത് അതിനുള്ള ആ ഒരു പഞ്ചസാരയുടെ ആ ഒരു മധുര ടേസ്റ്റ് കളഞ്ഞിട്ട് വേണം നമ്മുടെ ചെടികളുടെ കടക്കിൽ, പ്രത്യേകിച്ചും റോസയുടെ കടക്കിലൊക്കെ ഇടുമ്പോൾ ഇടാനായിട്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ മധുരം നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉറുമ്പ് വന്നിട്ട് നമ്മുടെ ചെടിയെ നശിപ്പിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ മഴക്കാല സമയത്ത് നമുക്ക് നമ്മുടെ റോസാ തൈക്ക് കൊടുക്കാവുന്നൊരു സംരക്ഷണം എന്ന് പറഞ്ഞാൽ പരമാവധി ഡയറക്റ്റ് കുത്തനെ നല്ല ശക്തിയിൽ മഴ വീഴുന്ന സ്ഥലത്ത് നമ്മുടെ ചട്ടി വെക്കാതെ അത് സിറ്റൗട്ടിലോട്ടൊന്ന് കയറ്റി വെക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മളെല്ലാവരും അറിയുന്ന ഒന്ന് തന്നെയായിരിക്കും നമ്മുടെ ഇറച്ചിയൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം. അങ്ങനത്തെ വെള്ളം നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവന്നൊഴിക്കരുത്. നന്നായിട്ട് അരിച്ചതിന് ശേഷം വേണം നമ്മൾ ഇറച്ചി കഴുകിയിട്ട വെള്ളമൊക്കെ നമ്മുടെ ഈ ഒരു റോസയുടെ ആണെങ്കിലും വേപ്പിൻ്റെയൊക്കെ കടക്കിൽ ഒഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ പൂക്കൾ നന്നായിട്ടുണ്ടാവാനായിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് തീപ്പട്ടിക്കൊള്ളി നമ്മുടെ ഈ ഒരു കടക്കിൽ കുത്തി വെച്ചിട്ട് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു മരുന്ന്, അതിൻ്റെ മുകളിലുള്ള മരുന്ന് അതിലോട്ട് ഇറങ്ങിയതിന് ശേഷം കൊമ്പുകൾ നമുക്കെടുത്ത് കളയാവുന്നതാണ്. പിന്നെ നിങ്ങൾ റോസിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലരും ചെയ്യാൻ മറക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു ഒട്ടു റോസിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കാട്ടുറോസ് തൈ, അതായത് കാട്ടുറോസിൻ്റെ തൈമയാണല്ലോ നമ്മൾ ഒട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഒട്ടിൻ്റെ അടിയിൽ നിന്ന് മുകുളങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ മുകുളം വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം അടിയിൽ നിന്ന് അത് വരുമ്പോൾ മുകളിലുള്ള ഒട്ട് തൈ പെട്ടെന്ന് തന്നെ നമ്മൾ പോലും ശ്രദ്ധിക്കാതെ അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. Rose പോലെ എല്ലാ പൂച്ചെടികളും പച്ചക്കറി വിളകളും നടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡെയിലി നമ്മൾ കാലത്തും വൈകിട്ടും അവയെ പോയി നന്നായിട്ട് നിരീക്ഷിക്കേണ്ടതാണ്. മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഏത് കാലാവസ്ഥയാണെങ്കിലും നമ്മൾ നമ്മുടെ വിളകളെ പോയി നോക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് അതിൽ വല്ല പുഴുക്കേടൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പുഴുക്കേട് എന്തെങ്കിലും കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ആ പുഴുക്കേടുള്ള ആ ഒരു ഇലയൊക്കെ നുള്ളിക്കളഞ്ഞ് എന്താണോ പുഴുക്കേട് അതിനനുസരിച്ചിട്ടുള്ള ജൈവ കീടനാശിനികൾ, ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. റോസിന് മാത്രമല്ല എല്ലാ പച്ചക്കറി വിളകൾക്കും പൂച്ചെടികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന ചെടികളെ നമ്മളെന്നും അവയെ സംരക്ഷിക്കാനായിട്ട് എന്നും അവയുടെ അടുത്തേക്ക് എത്തി കുറച്ച് സമയം ആ ചെടികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.